സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
ആ കുട്ടി എന്താ എടുത്ത് ഇങ്ങനെയാണെങ്കിൽ ജതിന് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എല്ലാവരുടെയും കൂടെ ഇരുന്ന് കഴിക്കാതെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുക. ഒരു കാല് ചെയറിന് മുകളിൽ കയറ്റി വെച്ചിരുന്ന് കഴിക്കുന്നവളെ കണ്ട് ചിറ്റ പതിയെ പറഞ്ഞു. അമ്മ ഒരുമാതിരി സീരിയൽ അമ്മായിയമ്മമാരെ പോലെ ആവാതെ. ആ കുട്ടിക്ക് വിശന്നപ്പോൾ ആ കുട്ടി കഴിച്ചു, അതിലൊരു കുഴപ്പമില്ല. ചിഞ്ചു തൻ്റെ അമ്മയെ തിരുത്തി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ പ്ലേറ്റും കഴുകി വെച്ച് അമ്മയുടെ അരികിലേക്ക് വന്നു. Sorry to aunty. എന്തിന്? അത് ആൻറ്റി വൈകുന്നേരം തല തുവർത്തി തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലേ, അതിന്. അവളുടെ ആൻറ്റി വിളി ഇഷ്ടപ്പെടാത്ത പോലെ അവരൊന്ന് മൂളി. ഞാൻ റൂമിലേക്ക് പോവാം. അവൾ എല്ലാവരോടുമായി പറഞ്ഞ് റൂമിലേക്ക് നടന്നു. രാത്രി ഭക്ഷണം കഴിച്ച് ജതിൻ വന്നതും അവൾ വേഗം ഫോൺ ഓഫാക്കി ബെഡിലേക്ക് കിടന്നു. അവൻ ടോയ്ലറ്റിൽ പോയി ഫ്രഷായി ലൈറ്റ് ഓഫാക്കി ബെഡിൽ വന്ന് കിടന്നു. അതുല്യക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരാതായപ്പോൾ ജതിനെ ഇടം കണ്ടിട്ട് നോക്കി. പതിയെ ടേബിളിൽ കൈ എത്തിച്ച് ഫോൺ എടുത്തു. അപ്പോഴേക്കും ജതിൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. കള്ളത്തരം കാണിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. കാതോരമായി അവൻ്റെ ഗൗരവ സ്വരം കേട്ടതും അവളൊന്ന് വിറച്ചുപോയി. എനിക്ക് ഉറക്കം വരുന്നില്ല, അതാ. 2 സെക്കൻഡിന് ശേഷം അവൾ മറുപടി പറഞ്ഞു. അത് സമയത്ത് ഉറങ്ങി ശീലിക്കാത്തോണ്ടാ. നീ സാധാരണ എത്ര മണിക്ക് ഉറങ്ങാ? 10. എന്തോ കേട്ടില്ല. ഒരു 10:30 11:30 12:30 ആവുമ്പോഴേക്കും ഉറങ്ങും. ശരി, വിശ്വസിച്ചു. ഇനി സത്യം പറ. അവൾ ഒന്നുകൂടി ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ചോദ്യം. 3 മണിയാവും. അമ്മയോടും അച്ഛയോടും പറയല്ലേ പ്ലീസ്. ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ. അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈ എടുത്തു മാറ്റിക്കൊണ്ട് അവൻ മലർന്നു കിടന്നു. അവനെ പേടിച്ച അതുല്യ കിടന്നിടത്ത് നിന്ന് ഒന്ന് അനങ്ങിയത് പോലുമില്ല. ഇയാളെ താൻ എന്തിനാണ് ഇത്രയ്ക്ക് പേടിക്കുന്നതെന്ന് അവൾക്ക് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ഓരോന്ന് ആലോചിച്ച് കിടന്ന് രണ്ടുപേരും എപ്പോഴോ ഉറങ്ങി. ഇനി എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടോ ആൻറ്റി? അടുക്കളയിലെ രാവിലത്തെ പണികൾ ഒരുവിധം ഒതുങ്ങിയതും അവൾ അമ്മയോട് ചോദിച്ചു.
ഇല്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. അതും പറഞ്ഞു പോകുന്നവളെ അമ്മ നോക്കി നിന്നു. ഇതിപ്പോ ചക്കിക്കൊത്ത ചങ്കരം പോലെ ആയല്ലോ. എൻ്റെ പൊന്നുമോനും ആരോടും വാ തുറന്ന് സംസാരിക്കില്ല. ഇപ്പൊ ഒരു പെണ്ണ് കെട്ടിയപ്പോ അവൾ അതിലും കഷ്ടം. ചിലപ്പോ കുറച്ച് കഴിഞ്ഞാ ശരിയാവുമായിരിക്കും ഏട്ടത്തി. എനിക്കെന്തോ ഇതൊന്നും അത്രക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല നാത്തൂനെ. കാര്യം അടുക്കള ജോലിയിലൊക്കെ സഹായിക്കുമെങ്കിലും വാ തുറന്നൊന്നും മിണ്ടിക്കൂടെ? നീ ഹിമമോളെ കണ്ടില്ലേ, ഒരു പണി ചെയ്യുന്നതിനിടയിൽ 1000 വിശേഷങ്ങൾ പറയും. ഈ കുട്ടിയാണെങ്കിൽ ചെയ്യാനുള്ളത് ചെയ്തു വച്ചിട്ട് ഒരൊറ്റ പോക്ക. ജതിനോടും ഇങ്ങനെ തന്നെയാണോ എന്ന് ആർക്കറിയാം. ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞ അമ്മ തൻ്റെ മറ്റ് ജോലികളിലേക്ക് കടന്നു. അടുക്കളയിൽ നിന്നും വന്ന അതുല്യ റൂമിൽ വന്ന് ജതിനെ നോക്കിയെങ്കിലും അവിടെ കാണാത്തതിനാൽ താഴേക്ക് തന്നെ വന്നു. പൂമുഖത്തേക്ക് വന്നപ്പോൾ കണ്ടു മുറ്റത്ത് നിന്ന് കാറ് കഴുകുന്ന ജതിനേട്ടനെയും അൻപിനെയും. അൻപ് ജതിൻ്റെ ഡ്രൈവറാണ്. ആള് തമിഴ്നാട്ടുകാരനാണെന്നും ജതിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണെന്നും രാവിലെ ചിഞ്ചു ഹിമയോട് പറയുന്നത് അവൾ കേട്ടിരുന്നു. അണ്ണാ, ദാ ചേച്ചി വന്നിരിക്കണു. അൻപ് അതുല്യയെ കണ്ട് പറഞ്ഞുവെങ്കിലും ജതിൻ കേൾക്കാത്ത ഭാവത്തിൽ കാറ് കഴുകുവാണ്. കണ്ടോ അയാളുടെ അഹങ്കാരം കണ്ടോ? എനിക്ക് പുല്ല് വിലയെങ്കിലും തരുന്നുണ്ടോ എന്ന് നോക്കിയേ, കാണിച്ചു തരാം ഞാൻ. അവൾ മനസ്സിൽ പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് ജതിൻ റൂമിലേക്ക് വന്നത്. ആകെ നനഞ്ഞതിനാൽ അവൻ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങിയതും അവൻ ഡ്രസ്സ് മാറ്റി ഒരു ബുക്കും എടുത്ത് ജനലിനോട് ചേർത്തിട്ടിരിക്കുന്ന ചെയറിൽ പോയിരുന്നു. ഇയാൾ എന്താ ഒന്നും പറയാത്തത്? ഇനി അച്ഛൻ ഇയാളെ വിളിച്ച് പറഞ്ഞില്ലായിരിക്കോ? അവൾ എഴുന്നേറ്റ് നേരെ അവൻ അരികിലേക്ക് നടന്നു. കുറച്ചു നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ടും നോ മൈൻഡ്. അതേ, അവൾ ഇത്തിരി ഗൗരവത്തിൽ തന്നെ വിളിച്ചു. പക്ഷെ ചമ്മിപ്പോയി. ഏട്ടനെ അച്ഛൻ വിളിച്ചിരുന്നോ? ഏതച്ഛൻ? ബുക്കിൽ നോക്കിയാണ് അവൻ മറുപടി പറഞ്ഞത്. എൻ്റെ അച്ഛൻ. ആ, വിളിച്ചിരുന്നു. എന്തെങ്കിലും പറഞ്ഞു അച്ഛൻ? എന്താ പറഞ്ഞേ? അത് നിന്നോട് പറയണമെന്നുണ്ടോ? വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് അടച്ചു വെച്ച് ആ ഉണ്ടക്കണ്ണ് ഉരുട്ടി ചോദിച്ചതും അവൾ രണ്ടടി പിന്നോട്ട് നീങ്ങി. എൻ്റെ അച്ഛൻ പറഞ്ഞത് എനിക്ക് അറിയാനുള്ള അവകാശമുണ്ട്. 5 മിനിറ്റോളം നിന്ന് ആലോചിച്ച ശേഷമാണ് അവൾ മറുപടി പറഞ്ഞത്. അതറിയുന്നത് എന്തിനാണാവോ? ഞാൻ അച്ഛയോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം കൃത്യമായി ഇയാളോട് പറഞ്ഞു എന്ന് എനിക്കറിയണ്ടേ? അവൾക്കും വാശി കയറി. ഇവിടെ ഒരു വീട്ടിൽ ഒരു മുറിയിൽ ഇത്ര തൊട്ടടുത്ത് നിൽക്കുന്ന എന്നോട് നിന്റെ കാര്യങ്ങൾ പറയാൻ അത്രയും ദൂരെ നിൽക്കുന്ന നിന്റെ അച്ഛൻ വേണോ?
എങ്ങനെ പറയണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ദേ, മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്കാ. നിന്റെ അടവുകളൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് എടുക്കാൻ വരണ്ട, കേട്ടല്ലോ? കേട്ടല്ലോന്ന്. അവൻ്റെ ശബ്ദം ഉയർന്നതും അവൾ പേടിയോടെ തലയാട്ടി. ദേ, പിന്നൊരു കാര്യം, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് തന്നെ പറയണം. അല്ലാത്ത പക്ഷം നിന്റെ അച്ഛനെന്നല്ല ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും ഈ ജതിൻ കേട്ട ഭാവം നടിക്കില്ല. അവൻ്റെ മുഖം വല്ലാതെ മുറുകിയതും അവളുടെ ചുണ്ടുകൾ വിതുമ്പി കണ്ണു നിറഞ്ഞു. അത് കണ്ടതും അത്രയും നേരം ഗൗരവം പിടിച്ചു നിന്ന ജതിൻ്റെ മനസ്സൊന്നിടറി. കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവാൻ നിന്നവളെ അവൻ കൈ പിടിച്ചു നിർത്തി. വിട് എന്നെ. ഇല്ല, നീ എങ്ങോട്ടാ കരഞ്ഞുകൊണ്ട്? ഞാൻ എവിടേക്കെങ്കിലും പോവും. ഏട്ടനെന്താ? നോക്കിക്കോ, ഞാനിത് ഹിമചേച്ചിയോട് പറഞ്ഞു കൊടുക്കും. എൻ്റെ കയ്യിൽ നിന്ന് വിട്ടേ. അങ്ങനെ നീ ഇപ്പോൾ നിന്റെ ഹിമചേച്ചിയോട് പോയി പറയണ്ട. അവൻ അവളെ ബെഡിലേക്ക് ഇരുത്തി അരികിലായി അവനും ഇരുന്നു. എന്നോട് പറ നിന്റെ കാര്യങ്ങൾ, മറ്റുള്ളവർ പറഞ്ഞ് എനിക്കറിയണ്ട. അവളുടെ ഇരു കൈത്തണ്ടയിലും പിടിമുറുക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ദേഷ്യത്താൽ അവളുടെ മുഖം ആകെ ചുവന്നു. നിന്നെ എല്ലാവരും കൂടി വളർത്തി വഷളാക്കി വച്ചിരിക്കുക. പുറമേ ഇറങ്ങുമ്പോൾ നീ നല്ല മെച്ചൂടാണല്ലോ, ഇവിടെ എത്തുമ്പോൾ മാത്രം അതാ നീ ഇങ്ങനെ. എവിടെയാണെങ്കിലും നീ നീയായിട്ട് നിൽക്കതില്ല, അതാ നിനക്ക് നല്ലത്. അവൻ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. നിന്റെ ഇപ്പോഴത്തെ ആവശ്യം എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ നീയായി തന്നെ അത് എന്നോട് തുറന്ന് പറയാത്തിടത്തോളം ഞാൻ നിനക്കത് ചെയ്തു തരില്ല. അവസാനമായി പറഞ്ഞവൻ ബുക്കും എടുത്ത് ആ ചെയറിൽ പോയിരുന്നു. രാത്രി അടക്കി പിടിച്ച കരച്ചിൽ ശബ്ദം കേട്ടാണ് ജതിൻ കണ്ണു തുറന്നത്. തൻ്റെ അരികിൽ കിടക്കുന്നവളാണെന്ന് മനസ്സിലായതും അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. എന്തിനാ കരയുന്നേ? ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്നേ, കാര്യം എന്താന്ന് വെച്ചാ പറ. ചോദ്യത്തിനൊപ്പം അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. പറയടി, എന്താ കാര്യമെന്ന് അച്ഛൻ പറഞ്ഞതല്ലേ? അതിനുള്ള മറുപടി ഞാൻ നിനക്കൊരു വട്ടം തന്നായിരുന്നു. എനിക്കിവിടെ വാങ്ങി വെച്ച ഡ്രസ്സൊന്നും ഇഷ്ടമായില്ല. അന്ന് നിന്റെ ഇഷ്ടത്തിനല്ലേ അതെടുത്തത്? അല്ല, ഹിമചേച്ചി അമ്മയും പറഞ്ഞിട്ടെടുത്തതാ. നിന്നോട് ആരാ പറഞ്ഞത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനെടുക്കാൻ? വേണ്ട, എന്നോട് മിണ്ടണ്ട. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. വേണ്ട, മിണ്ടുന്നില്ല. ജതിൻ അവളുടെ അരികിൽ നിന്നും നീങ്ങി തിരിഞ്ഞു കിടന്നു. സത്യം പറ, നിങ്ങൾ എന്നെ ഇഷ്ടമല്ലാതെ കല്യാണം കഴിച്ചല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്ന അവനെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. അവളുടെ ശബ്ദം ആ റൂമിൽ പ്രതിധ്വനിച്ചു. ദേഷ്യത്താൽ മുഖം ആകെ ചുവന്നു.
അതെ, ഇഷ്ടമില്ലാതെ തന്നെയാ കെട്ടിയത്. പറ്റില്ലെങ്കിൽ നീ ഇറങ്ങിപ്പോയിക്കോ. എനിക്ക് അതിനിവിടെ നിൽക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. എനിക്ക് ഈ വീടും ഇഷ്ടമല്ല, ഇവിടെ ഉള്ളവരെ ഇഷ്ടമല്ല, നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല. അപ്പോഴുള്ള ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞ് ബെഡിലേക്ക് കിടക്കുമ്പോൾ അവൾ ഓർത്തിരുന്നില്ല മറ്റൊരാളുടെ മനസ്സ്. ദേഷ്യവും സങ്കടവും വാശിയും കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഓരോന്ന് ആലോചിച്ച് അവൾ എപ്പോഴും ഉറങ്ങിപ്പോയി. പുലർച്ചെ എപ്പോഴും ഒരു സ്വപ്നം കണ്ടുണർന്നതിന് ശേഷം ഉറക്കമേ വന്നില്ല. അതുകൊണ്ട് അവൾ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ നിന്നു. തൊട്ടപ്പുറത്ത് ജതിൻ നല്ല ഉറക്കാണ്. അവൾ ബെഡിൽ നിന്നും കൈകുത്തി എഴുന്നേക്കാൻ നിന്നതും ജതിൻ പെട്ടെന്നുണർന്നു. എവിടേക്കാ? ചോദിക്കുന്നതിനൊപ്പം അവളുടെ കയ്യിൽ അവൻ പിടിമുറുക്കിയിരുന്നു. ടോയ്ലറ്റിലേക്ക്. മറുപടി കിട്ടിയതും അവൻ്റെ മുഖത്തൊരാശ്വാസം നിറഞ്ഞു. ഒപ്പം കയ്യിലെ പിടിയും അഴിച്ചു. അവൾ ബെഡിൽ നിന്നും ഇറങ്ങി ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുന്നവരെ അവൻ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. ഇനി എങ്ങോട്ടാ നീ? അടുക്കളയിലേക്ക്. ഈ 5:30-ക്കോ? ഉറക്കം വരുന്നില്ല, അതാ. അടുക്കളയിലേക്ക് തന്നെയാണല്ലോ അല്ലേ? പിന്നല്ലാതെ ഈ നേരത്ത് ഞാൻ എവിടെ പോവാനാ? എന്നാ ഫോൺ ഇവിടെ വച്ചിട്ട് പോയാ മതി. അത് കേട്ട് അവൾ ഫോൺ ബെഡിലേക്ക് ഇട്ടിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. പതിവില്ലാതെ നേരത്തെ അതുല്യയെ അടുക്കളയിൽ കണ്ടതും അമ്മയും ചിറ്റയും ഒന്ന് അമ്പരന്നു. സാധാരണ ഹിമ വന്നതിനു ശേഷമാണ് അതുല്യ വരാറുള്ളൂ. ഇന്നെന്താ നേരത്തെ? ഉറക്കം വന്നില്ല, അതാ. ഒന്ന് മൂളിക്കൊണ്ട് ചിറ്റ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുത്തു അവൾക്ക്. ജതി എഴുന്നേറ്റോ? ഇല്ലെന്ന് തോന്നുന്നു. അവളുടെ മറുപടി കേട്ട് അമ്മയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ എങ്ങനെ എഴുന്നേക്കാനാ എടുത്തി? രാത്രി ഉറങ്ങിയാ പിന്നെ രാവിലെ അലാറം അടിച്ചാൽ മാത്രം എഴുന്നേക്കുന്നവനാ. അതിനിടയിൽ ആന കുത്തിയാലും എഴുന്നേക്കില്ല. ചിറ്റ പറഞ്ഞതും അതുല്യയുടെ കണ്ണുകൾ മിഴിഞ്ഞു. താനൊന്ന് ചെരിഞ്ഞോ മറിഞ്ഞോ കിടന്ന അപ്പോ എഴുന്നേക്കുന്ന ജതിനെ കുറിച്ചാണോ ഇവർ പറയുന്നതെന്ന് അവൾക്ക് തോന്നിപ്പോയി. താനൊന്ന് അനങ്ങിയാൽ പോലും ജതിൻ എഴുന്നേറ്റ് തന്നെ ഒന്ന് നോക്കുന്നത് ഈ 2-3 ദിവസം കൊണ്ട് തന്നെ അവൾ ശ്രദ്ധിച്ചിരുന്ന കാര്യമാണ്. ജതിനും കുട്ടിയും തമ്മിൽ അധികം സംസാരമൊന്നുമില്ലേ? അപ്പോഴേക്കും അമ്മയുടെ അടുത്ത ചോദ്യം എത്തിയിരുന്നു. അല്ല, നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അമ്മോ, ഈ ചായ ജതിന് കൊണ്ട് കൊടുക്ക്. ചിറ്റ അവളുടെ കയ്യിലെ കാലിയായ ചായ ഗ്ലാസ് വാങ്ങി മറ്റൊരു ഗ്ലാസ് കൊടുത്തു. അവൾ അതുമായി റൂമിലേക്ക് നടന്നു.
ഈ ഏട്ടത്തി ഇത് എന്തൊക്കെയാ പറയണേ? ആ കുട്ടി എന്ത് കരുതി കാണും? ചിറ്റ ചെറിയൊരു നീരസത്തോടെ ചോദിച്ചു. എന്ത് കരുതാൻ? എൻ്റെ മകൻ്റെ കാര്യം ഞാൻ അന്വേഷിച്ചറിയണ്ടേ? ഈ ഏട്ടത്തിയുടെ ഒരു കാര്യം. അതും പറഞ്ഞുകൊണ്ട് ചിറ്റ തൻ്റെ പണികളിലേക്ക് തിരിഞ്ഞു. ചായയുമായി അതുല്യ റൂമിലേക്ക് വരുമ്പോൾ ജതിൻ വീണ്ടും ഉറങ്ങിപ്പോയിരുന്നു. അവൾ കപ്പ് ടേബിളിന് മുകളിലായി വെച്ചു. ഇയാളുടെ ക്യാരക്ടർ ശരിക്കും പിടികിട്ടുന്നില്ലല്ലോ. ചിലപ്പോൾ തോന്നും ഇയാൾക്ക് എന്നെ ഇഷ്ടമല്ലാന്ന്. നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് എന്നെ നിർബന്ധിപ്പിച്ച് കെട്ടിച്ചതാണെന്ന് തോന്നും. മറ്റു ചിലപ്പോൾ തോന്നും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്. ഓരോന്ന് ആലോചിച്ച് അവൾ അവനരികിലായി വന്നിരുന്നതും ജതിൻ പെട്ടെന്ന് ഉറക്കം ഉണർന്നു. എന്തേ? അവളെ പ്രതീക്ഷിക്കാതെ കണ്ടതുകൊണ്ട് അവൻ ചോദിച്ചു. ചായ. അവൾ ടേബിളിലേക്ക് ചൂണ്ടി. അവനൊന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റ് പോയി ഫ്രഷായി വന്ന് ചായ എടുത്തു. ഞാൻ കുടിച്ചതാ. ചായ ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവൾക്ക് നേരെ നീട്ടിയതും അവൾ പറഞ്ഞു. രാവിലെ ഒരു 10 മണിയാവുമ്പോൾ ഇറങ്ങാം. ഹോസ്റ്റലിൽ പോയി നിനക്ക് ഡ്രസ്സോ സാധനങ്ങളോ എന്താ വേണ്ടേന്ന് വെച്ചാൽ എല്ലാം എടുത്തിട്ട് വരാം. ചായ കുടിച്ച് കപ്പ അവൾക്ക് കൊടുത്തുകൊണ്ട് ജതിൻ കബോർഡിനരികിലേക്ക് നടന്നു. അപ്പോ ഞാൻ പറയാതെ ഒന്നും ചെയ്തു തരില്ല എന്ന് പറഞ്ഞിട്ട്? ഓഹോ, ഇപ്പൊ ഞാൻ ചെയ്തു തരുന്നതാണോ നിന്റെ പ്രശ്നം? ഗൗരവത്തിൽ അവൻ ചോദിച്ചതും അവൾ പേടിയോടെ ഇല്ല എന്ന് ചുമൽ കൂച്ചി. അവൻ കബോർഡിൽ നിന്നും ടവലെടുത്ത് നേരെ ബാത്റൂമിലേക്ക് നടന്നു. തുടരും.